والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان رضي الله عنهم ورضوا عنه.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്വഹാബാക്കളുടെ ചരിത്രമാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഇന്ന് ഇൻഷാ അല്ലാഹ് ഓരോ മുസ്ലിമും അറിഞ്ഞിരിക്കേണ്ട നമ്മുടെ ഉമ്മയുടെ ചരിത്രമാണ് പറയുന്നത്. ഖദീജ ബിൻത് ഖുവൈലിദ് റളിയല്ലാഹു തആല അൻഹ നമ്മുടെ ഉമ്മയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒന്നാമത്തെ ഭാര്യ. മരണം വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ മരണം വരെ മറ്റു വിവാഹങ്ങൾ കഴിച്ചിട്ടില്ല. അതുപോലെ ജാഹിലിയത്തിലും ഇസ്ലാമിലുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭാര്യയാകാൻ അവസരം ലഭിച്ചത് ഖദീജ റളിയല്ലാഹു തആല അൻഹക്ക് മാത്രമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ആദ്യമായി വിശ്വസിച്ചത് അവരാണ്. ഒരുപാട് പ്രത്യേകതകളുണ്ട് ഖദീജ റളിയല്ലാഹു തആല അൻഹക്ക്. അവരുടെ വിളിപ്പേര് ഉമ്മുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ ഉമ്മ. അതുപോലെ ഉമ്മുൽ ഖാസിം. ഖാസിം എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖദീജ റളിയല്ലാഹു തആല അൻഹയിലുണ്ടായ മകനാണ്. ആ മകനിലേക്ക് ചേർത്ത് അബുൽ ഖാസിം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഉമ്മുൽ ഖാസിം എന്ന് ഖദീജ റളിയല്ലാഹു തആല അൻഹയും വിളിക്കപ്പെട്ടു. അതുപോലെ ഉമ്മുൽ ഹിന്ദ് എന്ന ഒരു വിളിപ്പേര് കൂടെ അവർക്കുണ്ട്. ജാഹിലിയത്തിൽ തന്നെ അവർ വിശേഷിപ്പിക്കപ്പെട്ടത് അത്താഹിറ, പരിശുദ്ധ എന്ന പേരിലാണ്. ജാഹിലിയത്തിൽ തന്നെ നല്ല സ്വഭാവ ഗുണങ്ങളുള്ള, സമ്പത്തുള്ള, കുലീന കുടുംബത്തിൽ പിറന്ന നല്ല ബുദ്ധിശക്തിയുള്ള സ്ത്രീയായിരുന്നു ഖദീജ റളിയല്ലാഹു തആല അൻഹ എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അവരുടെ ഉപ്പ ഖുവൈലിദ് ഇബ്നു അസദ്, ഉമ്മ ഫാത്തിമ ബിൻത്ത് സായിദ. ഉപ്പ വഴിയും ഉമ്മ വഴിയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ പരമ്പരയിൽ കൂട്ടിമുട്ടുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ സഹോദരിയാണ് ഹാല ബിൻത്ത് ഖുവൈലിദ്.
ഹാല അവരുടെ മകനാണ് അബുൽ ആസ് ഇബ്നു റബീ. ഈ അബുൽ ആസിനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ മകൾ സൈനബ് റളിയല്ലാഹു തആല അൻഹയെ വിവാഹം കഴിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് രണ്ട് വിവാഹം കഴിച്ച ആ ഭർത്താക്കന്മാർ മരണപ്പെട്ട ഒരു വിധവയായിരുന്നു ഖദീജ റളിയല്ലാഹു തആല അൻഹ. ഒന്നാമത്തെ ഭർത്താവ് അബു ഹാല, അദ്ദേഹം രോഗം കൊണ്ട് മരണപ്പെട്ടു. അതീഖ് ഇബ്നു ആബിദ്, അതാണ് രണ്ടാമത്തെ ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ ഭർത്താവ്. ഒന്നാമത്തതിൽ ഹിന്ദ്, ഹാരിസ് എന്ന മക്കളുണ്ടായി. രണ്ടാമത്തതിൽ ഹിന്ദ് എന്ന ഒരു കുട്ടിയുണ്ടായി. അങ്ങനെ അതീഖ് ഒരു ഗോത്രയുദ്ധത്തിൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹം കൊല്ലപ്പെടുന്നത്. പിന്നീട് ഖദീജ റളിയല്ലാഹു തആല അൻഹ അവർ കച്ചവടം നടത്തിയിരുന്ന, കച്ചവടത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപാട് സമ്പത്തുണ്ടായിരുന്ന മഹതിയായിരുന്നു അവർ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും കച്ചവടക്കാരനായിരുന്നു. റസൂലുള്ളാഹി അറബികൾക്കിടയിൽ നിന്ന് അവരുടെ സമ്പത്ത് സ്വീകരിക്കുകയും ആ സമ്പത്ത് കൊണ്ട് കച്ചവടം ചെയ്ത് അതിലെ ലാഭം ആ പണം നൽകിയവർക്ക് തിരിച്ചേൽപ്പിക്കുകയും ചെയ്തിരുന്ന അറിയപ്പെട്ട മാന്യനായ കച്ചവടക്കാരനായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അങ്ങനെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സത്യസന്ധത കേട്ടറിഞ്ഞ ഖദീജ റളിയല്ലാഹു തആല അൻഹ ഒരു വലിയ സംഖ്യ കച്ചവടത്തിന് വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏൽപ്പിച്ചു. ആ യാത്രയിൽ റസൂലുള്ളാഹിയുടെ കൂടെ അവരുടെ ഭൃത്യയായിട്ടുള്ള മൈസറയെയും പറഞ്ഞയച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെയുള്ള യാത്ര യഥാർത്ഥത്തിൽ മൈസറയെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കച്ചവടത്തിലെ സത്യസന്ധത അവരെ അത്ഭുതപ്പെടുത്തി. കാരണം ഏതെങ്കിലും ചരക്കുകൾക്ക്, കച്ചവട വസ്തുക്കൾക്ക് ന്യൂനതയുണ്ട് എങ്കിൽ ആ ന്യൂനത പറഞ്ഞുകൊണ്ടാണ്, അത് വെളിപ്പെടുത്തിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കച്ചവടം ചെയ്യുന്നത്. അന്ന് നബുവത്ത് ലഭിച്ചിട്ടില്ല. നബുവത്തിന് മുമ്പ് പോലും കച്ചവടത്തിൽ മാന്യത കാണിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ന്യൂനത വെളിപ്പെടുത്തിയിട്ട് കൂടെ ആളുകൾ കച്ചവടച്ചരക്കുകൾ വാങ്ങുന്നതിന് വേണ്ടി പ്രവാചകന്റെ അരികിലേക്കാണ് ഓടിക്കൂടുന്നത്. മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പെരുമാറ്റം മറ്റാരിലും കാണാത്ത അത്രയും ആകർഷണീയവും മാന്യവുമായിരുന്നു എന്ന് മൈസറക്ക് ബോധ്യപ്പെട്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ക്രയവിക്രയങ്ങളിലെ സത്യസന്ധതയും പെരുമാറ്റങ്ങളിലെ മാന്യതയുമൊക്കെ വളരെ സ്വാധീനം ചെലുത്തിയപ്പോൾ അത് തിരിച്ചു വന്നുകൊണ്ട് ഖദീജ റളിയല്ലാഹു തആല അൻഹയോട് അവർ പറഞ്ഞു കൊടുത്തു. മാത്രമല്ല, സാധാരണ ലഭിക്കുന്നതിനേക്കാൾ ഭീമമായ ഒരു ലാഭമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ റളിയല്ലാഹു തആല അൻഹക്ക് കച്ചവടത്തിലൂടെ നൽകിയത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ പെരുമാറ്റം, സത്യസന്ധത ഖദീജ റളിയല്ലാഹു തആല അൻഹയിൽ സ്വാധീനമുണ്ടാക്കുകയും റസൂലുള്ളാഹിയോട് അവർ വിവാഹം അന്വേഷിക്കാൻ നുഫൈസ എന്ന ഒരു സ്ത്രീയെ ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ കുടുംബങ്ങൾ പരസ്പരം വിവാഹാന്വേഷണം നടന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹം ഖദീജ റളിയല്ലാഹു തആല അൻഹയുമായി നടക്കുകയാണ്. ആ വിവാഹത്തിന് വലിയായി നിന്നത് ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ ഉപ്പയുടെ സഹോദരൻ അംർ ഇബ്നു അസദ് ആയിരുന്നു. ഖുവൈലിദ് അന്ന് മരണപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ സഹോദരൻ വലിയായി നിന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിൽ നിന്നും ആളുകൾ പങ്കെടുത്തു. അങ്ങനെ റസൂലുള്ളാഹിയുടെ ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ, ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ നാൽപ്പതാമത്തെ വയസ്സിൽ, ചില പണ്ഡിതന്മാർ ഇരുപത്തിയെട്ട് വയസ്സ് എന്ന് അഭിപ്രായപ്പെട്ട ആളുകളുമുണ്ട്. എന്നാൽ അധിക ചരിത്ര ഗ്രന്ഥങ്ങളിലും കാണുന്നത് നാൽപ്പതാമത്തെ വയസ്സ് എന്നതാണ്. ഏതായിരുന്നാലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ പ്രായം കൂടുതലായിരുന്നു വിവാഹത്തിൻ്റെ സമയത്ത് ഖദീജ റളിയല്ലാഹു തആല അൻഹക്ക് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. പലപ്പോഴും പ്രവാചകന്റെ വിവാഹത്തെ വിമർശിക്കുന്നവർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹത്തിനെ പരിഹസിക്കുന്നവർ, റസൂലുള്ളാഹിയുടെ ജീവിതത്തിലേക്ക് ആദ്യമായി കടന്നു വരുന്നത് രണ്ട് ഭർത്താക്കന്മാർ മരണപ്പെട്ട ഒരു വിധവയാണ്. അതും മൂന്നോളം മക്കളുള്ള ഒരു വിധവയെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വീകരിച്ചത് എന്നത് കാണാതെ പോകുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ റളിയല്ലാഹു തആല അൻഹയെ സ്വീകരിക്കുന്നതോടൊപ്പം യതീമായ മക്കളെ അവരുടെ സംരക്ഷണം ഏറ്റെടുക്കുക കൂടെയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ഖദീജ റളിയല്ലാഹു തആല അൻഹ ഭാര്യ എന്ന നിലയിൽ പൂർണ്ണ വിജയമായിരുന്നു എന്ന് പിന്നീടുള്ള അവരുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബുവത്തിന് മുമ്പ് തന്നെ അവിടെയുള്ള ആരാധനാ രീതികളിൽ മനം മടുത്ത്, അവിടെ ഉണ്ടായിരുന്ന ബഹുദൈവ വിശ്വാസങ്ങളിൽ മനസ്സുമടുത്ത് പലപ്പോഴും ഹിറയിൽ ചെന്ന് ഏകാഗിയായിരിക്കാറുണ്ട്. ദിവസങ്ങളോളം ചിലപ്പോൾ ആ ഇരുത്തങ്ങൾ നീണ്ടുപോകും. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള ഭക്ഷണവുമായി ഹിറയിൽ കയറിപ്പോകാറുള്ളത്, ആ മലമടക്കുകൾ താണ്ടി ഭക്ഷണവുമായി പോകുന്നത് ഖദീജ റളിയല്ലാഹു തആല അൻഹയാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്നും നല്ല ആരോഗ്യമുള്ള ഒരാൾ ഹിറയിലേക്ക് കയറിപ്പോകുകയാണെങ്കിൽ വളരെ ദുർഘടമാണ്, വളരെ പ്രയാസം നിറഞ്ഞതാണ് ആ യാത്ര.
ആ കാലഘട്ടത്തിൽ സംവിധാനങ്ങളൊന്നുമില്ലാത്ത സാഹചര്യത്തിൽ പ്രായമായ ഖദീജ റളിയല്ലാഹു തആല അൻഹ തൻ്റെ ഭർത്താവിനുള്ള ഭക്ഷണപ്പൊതിയുമായി സൗകര്യങ്ങളുമായി നടന്നു പോകുന്നത് ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആദ്യ വഹി ലഭിച്ചു. ജിബ്രീൽ അലൈഹിസ്സലാം അണച്ചുപൂട്ടി, ഇഖ്റ, താങ്കൾ വായിക്കണം. മാ അന ബിഖാരി, ഞാൻ വായിക്കുന്നവനല്ല, എനിക്ക് വായിക്കാൻ അറിയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി കൊടുത്തു. വീണ്ടും ജിബ്രീൽ അണച്ചുപൂട്ടി. അങ്ങനെ ആദ്യ വഹീൻ്റെ ആദിയിൽ പേടിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിൽക്കുന്ന ഘട്ടം. അന്ന് റസൂലുള്ളാഹിയുടെ മറ്റു കുടുംബക്കാർ മക്കയിലുണ്ട്, കൂട്ടുകാർ മക്കയിലുണ്ട്. പക്ഷേ ഒരു പ്രയാസം നേരിട്ടപ്പോൾ, മാനസികമായ വലിയ സംഘർഷം, അതുവരെ ഇല്ലാത്തൊരു ഭീകരമായൊരു കാഴ്ച അത് കണ്ടപ്പോൾ ആശ്വാസത്തിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓടിയെത്തുന്നത് ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ അരികിലാണ്. കാരണം റസൂലുള്ളാഹിക്കറിയാം എത്ര വലിയ പ്രയാസങ്ങളും ഖദീജ എന്ന സ്നേഹവായ്പിൻ്റെ മുന്നിൽ, ഖദീജ എന്ന സ്നേഹത്തിന് മുന്നിൽ ഇല്ലാതാകും, അവിടെ ആശ്വാസമുണ്ട്, അവിടെ തണലുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കറിയാം. സമ്മിലൂനി ഖദീജ ദസിറൂനി ഖദീജ സബ്ബു അലയ്യ മാ അൻ ബാരിദ, എന്നെ ഒന്ന് പുതപ്പിച്ചു മൂടൂ, എന്നെ ഒന്ന് പുതപ്പ് കൊണ്ട് മൂടൂ, ഒരൽപ്പം വെള്ളം എൻ്റെ മുഖത്തേക്ക് കുടയൂ എന്ന് പറഞ്ഞുകൊണ്ട് ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ അരികിലേക്ക് ഓടിയെത്തുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചരിത്രത്തിൽ കാണാം. ഭർത്താവ് തന്നിൽ നിന്ന് മാറി നിന്നപ്പോൾ ആ സങ്കടങ്ങൾ വേണമെങ്കിൽ ഖദീജ റളിയല്ലാഹു തആല അൻഹക്ക് ആ സമയത്ത് പറയാമായിരുന്നു. വീട്ടിൽ നിന്ന് മാറിപ്പോയതിൻ്റെ പ്രയാസങ്ങൾ ഇറക്കി വെക്കാമായിരുന്നു. പക്ഷേ പ്രയാസപ്പെട്ടു വരുന്ന ഭർത്താവിൻ്റെ മുന്നിൽ ഒരു തണലായി മാറുന്ന ഖദീജ റളിയല്ലാഹു തആല അൻഹയെ ചരിത്രത്തിൽ കാണാം. സമാധാനം പകർന്നു, ഹൃദയത്തിന് സ്ഥൈര്യം പകർന്നു, ആശ്വാസം നൽകി. അവരുടെ ഓരോ വാക്കുകളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമാധാനമായി എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്പത്ത് കുറഞ്ഞ വ്യക്തിയായിരുന്നു. ആളുകൾ പരിഹസിച്ചു, സമ്പത്തില്ലാത്തൊരു മനുഷ്യനെയാണോ ഖദീജ നിങ്ങൾ വിവാഹം കഴിച്ചത്? നിങ്ങളാകട്ടെ വലിയ ധനികയാണ്. തൻ്റെ സമ്പത്ത് മുഴുവൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകി. ഇതാ ഖദീജയുടെ സമ്പത്ത് മുഴുവൻ ഭർത്താവിന് നൽകിയിരിക്കുന്നു. ഇനി എൻ്റെ ഭർത്താവ് ധനികനാണ്, ഞാനാണ് സമ്പത്തില്ലാത്തവൾ എന്നു പറഞ്ഞുകൊണ്ട് തൻ്റെ ഭർത്താവിനെ പരിഹസിച്ച, തൻ്റെ ഭർത്താവിൻ്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തിയ ആളുകൾക്ക് മറുപടി നൽകി തൻ്റെ ഭർത്താവിൻ്റെ അഭിമാനത്തിന് കാവൽ നിന്ന ഒരു ഭാര്യയെ ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രയാസങ്ങളിൽ റസൂലുള്ളാഹിയുടെ കൂടെയുണ്ടായിരുന്നു.
സന്തോഷഘട്ടങ്ങളിൽ മാത്രമല്ല, ഓരോ കാര്യങ്ങളിലും പ്രബോധനത്തിന് സ്ഥൈര്യം നൽകി. പരീക്ഷണഘട്ടങ്ങളിൽ, പ്രയാസത്തിന്റെ ഘട്ടങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ നിന്നു. ഷഅബ് അബീ ത്വാലിബിന്റെ മലഞ്ചെരുവിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും കുടുംബവും ഉപരോധിക്കപ്പെട്ടു. ചരിത്രം നമുക്കറിയാം. വർഷങ്ങളോളം നീണ്ട പട്ടിണിയുടെ ഇന്നലകൾ. ആ സമയത്ത് മുസ്ലിങ്ങൾക്ക് കരുത്തായി മാറിയത്, മുസ്ലിമീങ്ങൾക്ക് സാന്ത്വനമായി മാറിയത് ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ സമ്പത്തായിരുന്നു. കയ്യും കണക്കുമില്ലാതെ അവർ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി പണം ചിലവഴിച്ചു. പക്ഷെ പട്ടിണിയാണ്, ദിവസങ്ങൾ നീണ്ടുപോവുകയാണ്. ഒടുവിൽ പച്ചിലകൾ കടിക്കേണ്ടി വന്നപ്പോൾ മരത്തിൻ്റെ തോട് വെള്ളത്തിൽ കുതിർത്ത് ആ വെള്ളവും ആ തോടും കടിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് മുസ്ലിമീങ്ങൾ എത്തിയപ്പോൾ തൻ്റെ മണിമാളികയിൽ വിശ്രമിക്കുന്ന അന്തിയുറങ്ങുന്നൊരവസ്ഥയായിരുന്നില്ല ഖദീജ റളിയല്ലാഹു തആല അൻഹക്കുണ്ടായിരുന്നത്. തൻ്റെ ഭർത്താവിൻ്റെ കൂടെ ആ പട്ടിണിയിൽ, ആ പ്രയാസങ്ങളിൽ അവരും പങ്കുചേർന്നു. സ്വഹാബാക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പച്ചില കടിച്ച് ആടുമാടുകൾ കാഷ്ടിക്കുന്ന രൂപത്തിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായി എന്ന് ഇസ്ലാമിക ചരിത്രം നമ്മളോട് പറയുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞു, ഖൈറു നിസാഇൽ ആലമീൻ അർബഉൻ, ലോക സ്ത്രീകളിൽ നാലു പേരാണ് ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ളത്. ഒന്ന് മറിയം ബിൻത് ഇമ്രാൻ, അതുപോലെ ആസിയ ഇമ്രാഅത്തു ഫിർഔൻ, ഫിർഔനിന്റെ ഭാര്യ, ഖദീജ ബിൻത് ഖുവൈലിദ്, ഫാത്തിമ ബിൻത് മുഹമ്മദ്. ഈ നാലു പേരാണ് ലോക സ്ത്രീകളിൽ ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ളവർ. മറ്റൊരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്ത്രീകളിൽ ഏറ്റവും ശ്രേഷ്ഠയായിട്ടുള്ളത് മറിയം അലൈഹിസ്സലാമാണ്. എന്നാൽ ഈ ഉമ്മത്തിൽ ഏറ്റവും അധികം ശ്രേഷ്ഠതയുള്ളത് ഖദീജ റളിയല്ലാഹു തആല അൻഹക്കാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറഞ്ഞു. ജിബ്രീൽ അലൈഹിസ്സലാം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിൽ വന്നുകൊണ്ട് അള്ളാഹുവിൽ നിന്നുള്ള സലാം ഖദീജയെ നിങ്ങൾ അറിയിക്കുക എന്ന്, ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ സലാം ഖദീജയെ നിങ്ങൾ അറിയിക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരിക്കൽ പറഞ്ഞു. അള്ളാഹുവും ജിബ്രീൽ അലൈഹിസ്സലാമും സലാം പറഞ്ഞ മഹദിയാണ് അവർ. അതുപോലെ തന്നെ അബൂ താലിബിന്റെ വഫാത്തിന് ശേഷം തൊട്ടടുത്ത ദിവസങ്ങളിലാണ് ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ വഫാത്ത്. അറുപത്തി അഞ്ചാമത്തെ വയസ്സിൽ റസൂലുള്ളാഹിയുടെ കൂടെ ഇരുപത്തിനാല് വർഷവും ആറുമാസവും നീണ്ടുനിന്ന മനോഹരമായ ദാമ്പ ദാമ്പത്യത്തിന് ശേഷം അവർ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. അവരെ മറവ് ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. എന്നാൽ അന്ന് മയ്യത്ത് നമസ്കാരം അത് ശറആക്കിയിരുന്നില്ല.
ആ വർഷം അബൂ ത്വാലിബിൻ്റെയും ഖദീജ റളിയല്ലാഹു തആലയുടെയും വഫാത്ത് നടന്ന ആ വർഷം റസൂലുള്ളാഹിക്ക് ഏറ്റവും അധികം ദുഃഖമുണ്ടാക്കിയ വർഷമായിരുന്നു. ആമുൽ ഹുസ്ൻ, ദുഃഖവർഷം എന്ന് ആ വർഷം ചരിത്രത്തിൽ അറിയപ്പെടുന്നു. മരണത്തിന് ശേഷവും ഖദീജ റളിയല്ലാഹു തആലയോടുള്ള സ്നേഹം റസൂലുള്ളാഹിയുടെ ഹൃദയങ്ങളിൽ തുളുമ്പി നിന്നിരുന്നു. അവരെ ഓർക്കും. നല്ല ഭക്ഷണമൊരുക്കിയാൽ, വീട്ടിൽ അറവ് നടത്തിയാൽ അതിലൊരു വിഹിതം ഖദീജ റളിയല്ലാഹു തആലയുടെ കുടുംബത്തിന്, അവരുടെ കൂട്ടുകാരികൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്തിച്ചു കൊടുക്കുമായിരുന്നു. ആയിഷ റളിയല്ലാഹു തആല തന്നെ പറയുന്നു, നബിയുടെ ഭാര്യമാരിൽ മറ്റൊരു സ്ത്രീയോടും എനിക്ക് ഗീറത്ത് തോന്നിയിട്ടില്ല ഖദീജ റളിയല്ലാഹു തആലയെ പോലെ. വമാ റഅയ്തുഹ, ഞാൻ അവരെ കണ്ടിട്ടില്ല, പക്ഷെ എന്നിട്ടുകൂടെ എനിക്ക് അവരോട് ഗീറത്ത് തോന്നി. കാരണം എപ്പോഴും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെക്കുറിച്ച് പറയുമായിരുന്നു. നബിയെ, നിങ്ങൾക്ക് വേറൊരു ഭാര്യയില്ലേ ഖദീജയല്ലാതെ എന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹിയുടെ മറുപടി, ഇന്നഹാ കാനത്ത് കാനത്ത് ഖദീജ, അവൾ അത് ഖദീജയാണ്, അവൾക്ക് പകരം മറ്റൊരാളാവുകയില്ല. വഖാന ലീ മിൻഹാ വലദ്, ആ ഖദീജയിലാണ് എനിക്ക് മക്കളുണ്ടായത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു. ഖദീജ റളിയല്ലാഹു തആല അൻഹയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായ മക്കളാണ് അൽ ഖാസിം. ആ ഖാസിമിലേക്ക് ചേർത്തുകൊണ്ടാണ് അബുൽ ഖാസിം എന്ന പേര് റസൂലുള്ളാഹിക്ക് ലഭിച്ചത്. ഖാസിം വളരെ ചെറുപ്പത്തിൽ മരണപ്പെട്ടുപോയി. മക്കയിൽ വെച്ചുകൊണ്ടാണ് ഖാസിമിൻ്റെ മരണം. രണ്ടാമത്തെ കുട്ടി അബ്ദുള്ള, ആൺകുട്ടി, രണ്ടാമത്തെ ആൺകുട്ടി അബ്ദുള്ള, അത്താഹിർ അത്തൊയ്യിബ് എന്നൊക്കെ വിളിപ്പേരിൽ ആ കുട്ടി അറിയപ്പെട്ടിരുന്നു. ആ രണ്ടാമത്തെ കുട്ടിയും വളരെ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടുപോയി. പലപ്പോഴും ഒന്ന് മുലയൂട്ടാൻ പോലും ലാളിക്കാൻ പോലും ഖദീജ റളിയല്ലാഹു തആല അൻഹക്ക് ആ മക്കളെ അവസരം ലഭിച്ചിട്ടില്ല. പെൺമക്കൾ, ഒന്നാമത്തെ പെൺകുട്ടി സൈനബ്, അബുൽ ആസ് അവരെ വിവാഹം കഴിച്ചു. രണ്ട് റുഖയ്യ, മൂന്ന് ഉമ്മു കുൽസൂം, മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു അവരെ വിവാഹം കഴിച്ചു. നാലാമത്തത് ഫാത്തിമ ബിൻത് മുഹമ്മദ്, ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ, മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു ആണ് അവരെ വിവാഹം കഴിച്ചത്. ഇബ്രാഹിം എന്ന കുട്ടി മാരിയ എന്ന അടിമ സ്ത്രീയിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായത്. അപ്പോൾ ഭാര്യമാരിൽ മക്കളുണ്ടായത് ഖദീജ റളിയല്ലാഹു തആല അൻഹയിൽ മാത്രമാണ്. സഹോദരന്മാരെ, നമ്മുടെ ഉമ്മയുടെ ചരിത്രം ഇനിയും വിശാലമായി നമ്മൾ പഠിക്കേണ്ടതാണ്. കൂടുതൽ പഠിക്കാൻ അവസരങ്ങൾ കണ്ടെത്തുക, അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.